എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ചില ആൾക്കാർ അവരുടെ മക്കളെ, എന്റെ മക്കൾ മാത്രം ഏറ്റവും ഉന്നതിയിലെത്തണം, ചെറിയ കുട്ടിക്കാലം തൊട്ടേ അവർ അവരുടെ മക്കൾ മാത്രം ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലെത്തണം, മറ്റു കുട്ടികളെ ഒരിക്കലും അവരെ അംഗീകരിക്കത്തില്ല, അവരുടെ കഴിവുകളെ അംഗീകരിക്കത്തില്ല, ഇങ്ങനെ കുറച്ച് ആൾക്കാർ സമൂഹത്തിലുണ്ട്. അത് അത് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ, അവരാരും തിരുത്താൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, ഇൻ കേസ് നമ്മൾ ഇത് കേൾക്കുന്ന കുറച്ച് പേരെങ്കിലും ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് ഉള്ളവരുണ്ടെങ്കിൽ അത് തിരുത്താൻ കഴിയുമെങ്കിൽ കഴിയട്ടെ. കാരണം അവനവന്റെ മക്കൾ എല്ലാവർക്കും വലുതാണല്ലോ. അതുപോലെ തന്നെയാണ് സമൂഹത്തിൽ ഓരോ കുഞ്ഞും അവരവർക്ക് അവരവരുടെ പേരൻസിന് വലുതാണ്. അപ്പൊ പല കുട്ടികളും ശരിക്കും പറഞ്ഞാൽ ഈ ഡൗൺ സിൻഡ്രോം, ജനറ്റിക് അബ്നോർമാലിറ്റീസ് ഉള്ള കുട്ടികളുടെ അമ്മമാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമിക്കണം. അങ്ങനെയുള്ള കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള ക്ഷമ, അവരുടെ ആ കഴിവ്. ഇപ്പൊ സാധാരണ ഒരു കുട്ടിയെ വളർത്തുമ്പം എനിക്ക് തോന്നുന്നു അത്ര ബുദ്ധിമുട്ടില്ല. കാരണം അവർക്ക് ആ കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ ആ സാഹചര്യത്തിനകത്ത് അഡാപ്റ്റേഷനാണ്. അത് വളർന്ന് അവര് അച്ഛനും അമ്മയും പറയുന്നത് അനുസരിക്കണം, അല്ലെ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഒരു ജനറ്റിക് അബ്നോർമാലിറ്റി ഉള്ള കുട്ടിക്ക് ഇതൊന്നും അറിയില്ല. ഇതൊരു എത്ര വളർച്ച എത്തിയാലും അവർ ആ ഓരോ സിൻഡ്രം ബാധിച്ച ആൾക്കാരും ആ വീൽ ചെയറിലിരിക്കുന്ന വളർത്തുന്ന അവരെ ഇപ്പോൾ ഉണ്ടായ കുട്ടിയെ പോലെ വളർത്തിയെടുക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇങ്ങനെയുള്ള ഒരു സമൂഹം സുഖമില്ലാത്ത കുട്ടികളുള്ള, ഓട്ടിസം ബാധിച്ച കുട്ടികളുള്ള പേരൻസ് ഉള്ള കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ഇതുപോലെ ഞാൻ റിയൽ ആയിട്ട് നടന്നൊരു കഥയാണ്. ഒരു കുട്ടി, അതിന്റെ അമ്മ, ആ കുട്ടി ആ L K G U K G എന്തോ ആണ് ഇപ്പൊ നടക്കുന്ന പല സ്കൂൾ കലോത്സവങ്ങൾ, സ്കൂളിലെ കോമ്പറ്റീഷനിലൊക്കെ അവരുടെ മകളെ പഠനോ അങ്ങനെ എന്തോ ആക്കി, അവരുടെ കുട്ടീനെ മാലാഖയാക്കിയില്ല എന്നും പറഞ്ഞ് അവർ ആ സ്കൂളിൽ ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂസ് അറിഞ്ഞപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ അവിടെ നടന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർത്തത് എന്ത് ലോകം അത്, സ്വന്തം മകളെ മാലാഖയാക്കിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ ആ സ്കൂളിൽ വലിയ പ്രശ്നം സൃഷ്ടിച്ചു, അവരുടെ കുട്ടീനെ ഭടനാക്കിയെന്ന്. അപ്പൊ ഞാൻ ഓർക്കുവാണ്, ഭടനാകാനും ആരേലും വേണ്ടേ? എല്ലാ കുട്ടികളും മാലാഖയായി കഴിഞ്ഞാൽ ഭടന്മാര് വേണ്ടേ? അപ്പൊ സ്വന്തം മക്കളെ അങ്ങനെ പോലും അവര് മാറ്റി നിർത്താൻ തയ്യാറല്ല. എല്ലാ പേരൻസും പറയാണ് എന്റെ മക്കൾ എല്ലാരും ഭടനാവണ്ട, എല്ലാരും മാലാഖയായ മതി. അതെന്തൊരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം അത് കുട്ടികളുടെ ഇടയിലും ആ ആ ഒരു പേരന്റിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളപ്പോൾ അവര് വളർത്തുന്ന കുട്ടിയുടെ മാനസിക വളർച്ച എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. നമ്മള് ഇപ്പൊ എന്താ പറയാ, ഓരോ കുട്ടിയും ജനിക്കുമ്പോൾ തന്നെ അവരുടെ കൂടെ അവരുടെ പേരൻസിന്റെ ആ ക്യാരക്ടർ അതുപോലെ കുട്ടികളിലേക്ക് പോകും. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും ഒരു കുട്ടിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞത് അത് മോഡിഫൈ ചെയ്ത് വരുന്ന സ്കൂളിൽ നിന്ന് മാത്രമല്ല, അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ക്യാരക്ടർ കൂടിയാണ് ആ കുട്ടിക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇതുപോലെയുള്ള ദുഷിച്ച ചിന്തകൾ വെച്ചാണ് നിങ്ങൾ മറ്റു കുട്ടികളെ അംഗീകരിക്കുന്നില്ലെങ്കിൽ, അവരുടെ കഴിവുകളിൽ നിങ്ങൾ അസ്വസ്ഥരാവുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? അവർ മറ്റു കുട്ടികളുടെ വിജയത്തിൽ അസൂയാലുക്കളാകും, അവരുടെ വിജയത്തിൽ അവർക്ക് സന്തോഷിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങളുടെ മക്കളെ നിങ്ങൾ ട്രെയിൻ ചെയ്യിക്കുക. അവരുടെ ഫ്രണ്ടിന്റെ വിജയത്തിൽ സന്തോഷിക്കാനും അതുപോലെ അവരും അവരുടെ കഴിവിൽ വളരട്ടെ. അല്ലാതെ മറ്റൊരു നിങ്ങളുടെ മകളുടെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മകൾ അസ്വസ്ഥതപ്പെടുകയും ആ കുട്ടിയെ ശത്രുവായിട്ട് കാണുകയും ചെയ്യുന്ന ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ ആ കുട്ടി വളർന്നു വരുമ്പോൾ അവസ്ഥ എന്താവെന്ന് ഓർത്തു നോക്കിക്കേ. ഇത്രയും L K G U K G ഉള്ള പോലെയുള്ള ക്ലാസ്സുകളിൽ പോലും ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് പേരൻസ് എങ്കിൽ വലിയ വലിയ ക്ലാസ്സുകളിലേക്ക് എത്തുന്ന ആ കുട്ടികളുടെ അവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ വീഡിയോ കേൾക്കുന്ന കുറച്ച് പേരൻസ് എങ്കിലും അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾ വളർത്താതിരിക്കുക. കാരണം നിങ്ങളുടെ മക്കൾ നല്ല കുട്ടികളായിട്ട് വളരട്ടെ. അപ്പം വളർന്നു വരുമ്പോൾ അവർക്ക് ആ സ്ട്രെസ് താങ്ങാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ ഇഞ്ചക്ട് ചെയ്യുന്ന, നിങ്ങൾ നീ എല്ലായിടത്തും ഒന്നാമതായിരിക്കണം, നീ അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞ് അവരെ സ്വതന്ത്രമായിട്ട് വിടുക. അവർ ഫ്രണ്ട്സുമായിട്ട് മിങ്കിൾ ചെയ്യട്ടെ, അവർ പരസ്പരം ഷെയർ ചെയ്ത് അവര് എന്താണ് സമാധാനത്തോടെ സ്നേഹത്തോടെ വളരാൻ അവരെ അനുവദിക്കുക. അല്ലാതെ ഇപ്പോഴേ അവരിൽ നീ ഒന്നാമതായിരിക്കണം, നീ ഫ്രണ്ടിൽ കയറി നിൽക്കണം. അത് പറഞ്ഞപ്പോഴാണ് വേറൊരു സംഭവം ഓർത്തത്. ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഞാൻ മക്കളെയും കൊണ്ട് പോയായിരുന്നു, റാലിക്ക് പോയ സമയത്ത്. അപ്പൊ ഈ ഫ്രണ്ടിൽ ബാനർ പിടിച്ചു നടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. അപ്പൊ സമയത്ത് ഫോട്ടോ സെഷനും വീഡിയോ എടുക്കാനും ഒക്കെ വരുന്നുണ്ട്, പത്രത്തിൽ കൊണ്ടുപോകാനൊക്കെ വരുന്നുണ്ട്. അപ്പോഴാണ് അവിടെയും ഇതുപോലെയുള്ള കോമ്പറ്റീഷൻ. ശരിക്കും പറഞ്ഞാൽ നൂറ് പിള്ളേർ റാലിക്കകത്ത് പോകുന്നത് ഒരു ഫോട്ടോയിൽ നിന്ന് എന്താ എന്താ അതിന്റെ ബെനിഫിറ്റ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എല്ലാം പൊക്കം അനുസരിച്ച് നിർത്താൻ പറഞ്ഞപ്പം എന്റെ മോക്ക് ചെറിയ കുട്ടിയായതുകൊണ്ട് അവള് കുറച്ച് ഒരു പത്താമതെന്തോ ആണ് നിന്നിരുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പം കുറച്ച് പൊക്കം ഹൈറ്റ് കൂടിയ അമ്മമാരൊക്കെ അവരുടെ മക്കളെ ഈ ഫോട്ടോ എടുക്കാറാവുന്ന സമയത്ത് പിള്ളേരെ തള്ളി വിടുകയാണ് ഫ്രണ്ടിലേക്ക്. എന്ന് വെച്ചാൽ ഫോട്ടോയിൽ വരണം. അപ്പൊ ഞാൻ ഓർത്തു, ഈശ്വരാ, എവിടെയും ഇങ്ങനെയുള്ള ആൾക്കാരാണല്ലോ ഉള്ളത്. അപ്പൊ ഞാൻ എന്റെ മോളെയൊക്കെ പിടിച്ച് മാറ്റി നിർത്തും. കാരണം ജീവൻ വേണമെങ്കിൽ അവളെ മാറ്റി നിർത്തിയേ പറ്റൂ. എല്ലാരും കൂടി ഇടിച്ചു കയറി പോവാണ്. എന്ന് വെച്ചാൽ അവക്ക് സത്യം പറഞ്ഞ കാര്യമൊന്നും മനസ്സിലായില്ല. പക്ഷെ അത് ആ ഒരു നിസാര ഒരു എന്താണ് സമാധാനപരമായ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ പോലും തങ്ങളുടെ മക്കള് ഫ്രണ്ടിൽ നിൽക്കണം, അവരാ ഫോട്ടോയിൽ വരണം, ബാനറിൽ വരണം, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. അതിനുവേണ്ടി അന്ന് ആ റാലി നടന്ന, അത് ഇരുട്ടത്താണെന്ന് ഓർത്തോണം, ഏഴര മണിയായി, ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും തല മാത്രം പൊട്ടുപോലെ കാണാൻ പറ്റുള്ളൂ. എന്നാലും അതിനു വേണ്ടിയിട്ട് അവിടെ ഒരു തിക്കും തിരക്കും കണ്ടപ്പോ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ പിന്നെ അത് ഈ ഒരു ചെറിയ സംഭവം അതോടെ കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമല്ല. അപ്പൊ കഴിവതും കുട്ടികളിലേക്കുള്ള ഇങ്ങനെയുള്ള ചിന്താഗതികൾ ഇഞ്ചക്ട് ചെയ്യാതിരിക്കുക. അവര് സ്വതന്ത്ര ചിന്താഗതിയോടെ വളരട്ടെ. നാളത്തെ പൗരന്മാരായിട്ട് വളരേണ്ട അവരുടെ മനസ്സിലേക്ക് അവർക്ക് പിന്നെ ഒരിക്കലും അവരെത്ര വലുതായാലും സ്വന്തം സഹ കൂടെ വർക്ക് ചെയ്യുന്നവരെ, ഫ്രണ്ട്സിനെ ഒന്നും അവർക്ക് അവർ അംഗീകരിക്കില്ല, അക്സെപ്റ്റ് ചെയ്യില്ല. സോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഫ്രീ ആയിട്ട് സമൂഹത്തിൽ എന്താണ് മിങ്കിൾ ചെയ്ത് വളരാൻ, മീൻസ് അവരുമായിട്ട് സൗഹൃദപരമായിട്ട് ജീവിക്കാൻ അനുവദിക്കുക. ഓക്കെ.